സി പി എം നടത്തിയ വർഗീയ പ്രചാരണങ്ങൾക്കുള്ള മറുപടിയാണ് യു ഡി എഫിന് മികച്ച വിജയം സമ്മാനിച്ച കേരളത്തിലെ ഉപതെരഞ്ഞെടുപ്പ് ഫലങ്ങളെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. എറണാകുളത്ത് വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വയനാടും പാലക്കാടും കോൺഗ്രസ് സ്ഥാനാർത്ഥികളുടെ ഭൂരിപക്ഷം കുത്തനെ കൂടിയപ്പോൾ ചേലക്കരയിൽ സി പി എമ്മിന്റെ ഭൂരിപക്ഷം കുറയ്ക്കാനും കഴിഞ്ഞു. പാലക്കാട് കഴിഞ്ഞ തവണ ഇ ശ്രീധരന് ലഭിച്ചത് വ്യക്തിപരമായ വോട്ടുകളും കൂടിയാണ്. മന്ത്രി എം ബി രാജേഷ് നേതൃത്വം നൽകിയ പാലക്കാട്ടെ പാതിരാ നാടകമടക്കം പൊളിഞ്ഞതായും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു.
അല്ല, തീർച്ചയായിട്ടും തെരഞ്ഞെടുപ്പിൽ ഒരുപാട് ഘടകങ്ങളുണ്ട്. തിരഞ്ഞെടുപ്പിൽ ഒരുപാട് ഘടകങ്ങളുണ്ട്. എല്ലാവരും പ്രചരണം നടത്തിയത് എന്താ? സി പി എമ്മിന്റെ പ്രചരണമായിരുന്നല്ലോ. സി പി എം ആ ആളെ സ്വാഗതം ചെയ്തു, ക്രിസ്റ്റൽ ക്ലിയർ ആണെന്ന് പറഞ്ഞു, ബെസ്റ്റാണെന്ന് പറഞ്ഞു, നല്ല സർട്ടിഫിക്കറ്റ് കൊടുത്തു. ഞങ്ങൾ ഒരാഴ്ച മുമ്പേ തീരുമാനിച്ചാണ് അദ്ദേഹത്തെ കൊണ്ടുവരാൻ. ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ വൈകിച്ചത് സി പി എം നേതാക്കളുടെ സർട്ടിഫിക്കറ്റ് കൂടി ആയിട്ടാണ് ഈ സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് ചെയ്യുന്നത്. ആ ഫയലുമായിട്ടാണ് അദ്ദേഹം വരുന്നത്. എന്നിട്ട് ഈ ഇരുണ്ട് നേരം വെളുക്കുന്നതിന് മുമ്പ് ഈ സി പി എം നേതാക്കളെല്ലാം മറിഞ്ഞു. പിന്നെ സി എന്തെല്ലാം വർഗീയ പ്രചരണമാണ് നടത്തിയത്. രണ്ട് മുസ്ലിം സംഘടനകളുടെ നേതൃത്വത്തിലുള്ള രണ്ട് പത്രത്തിൽ സി പി എം കൊടുത്ത പരസ്യം, മന്ത്രി എം ബി രാജേഷിന്റെ നേതൃത്വത്തിലാണ് ആ പരസ്യം കൊടുത്തത്. കേരളം ഇവരുടെ ഈ വർഗീയതയോർത്ത് നാണിച്ച് തലകുനിക്കും. സംഘപരിവാർ പോലും.